നമസ്കാരം. കഴിഞ്ഞ ദിവസം സഭയിൽ അടിയന്തര പ്രമേയം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അടിയന്തരമായി മാറി. എന്ന് വെച്ചാൽ അടിയന്തര പ്രമേയം ഇവിടെ കൊണ്ടുവന്ന് വലിയ തോതിൽ കത്തിക്കാം എന്നൊക്കെ വിചാരിച്ച് ഒടുവിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ചീ നാറ്റക്കേസായി മാറുകയും ചെയ്തു. ഒടുവിൽ ആ നാറ്റക്കേസ് തിരിച്ചറിഞ്ഞ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പതിയെ സഭയിൽ നിന്ന് കളം വിടുകയും ചെയ്തു, ഞങ്ങൾ വാക്കൗട്ട് ചെയ്യുന്നു എന്നുള്ള പേരിൽ. അങ്ങനെ അതോടുകൂടി കേരളം ഒട്ടുക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ സമരം സംഘടിപ്പിക്കാൻ, സർക്കാരിനെതിരായി ഒരു വലിയ പ്രതിഷേധം സംഘടിപ്പിക്കാനൊക്കെ തീരുമാനിക്കുന്നു. അങ്ങനെ പാലക്കാടും അങ്ങനെ പല ഭാഗങ്ങളിൽ, സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ പോലീസിൻ്റെ തെറ്റായ നയങ്ങൾ, പോലീസ് കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന തെറ്റായ നടപടിക്രമങ്ങൾക്കെതിരെ, ജനവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ, അതിക്രമത്തിനെതിരെ ശക്തമായി ശബ്ദമുയർത്താനും തെരുവിൽ കിടന്ന് തല്ല് മേടിക്കാനും നമ്മുടെ കോൺഗ്രസിലെ യൂത്ത് കോൺഗ്രസിലെ നേതാക്കന്മാർ തയ്യാറായിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ സമരമുഖത്തേക്ക് എത്തുന്നു, ബാരിക്കേഡുകൾക്ക് മുകളിലേക്ക് അവർ വലിഞ്ഞു കയറുന്നു, ഉടനെ അവിടെ നിന്ന് ജലപീരങ്കി പ്രയോഗിക്കുന്നു, അവർ പലപ്പോഴും അവരെയൊക്കെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. ഈ ഒരു അവസ്ഥയിലേക്കൊക്കെ നമ്മൾ ഈ കാഴ്ച കാണേണ്ടി വരുന്ന ഒരു സാഹചര്യം. എന്നാൽ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. സത്യത്തിൽ ഈ പരാതി ഉയർന്നു വന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതായത് ഈ സംഭവം നടക്കുന്ന കാലഘട്ടം. ഈ സംഭവം നടക്കുന്നത് ഇതിൽ കുന്നംകുളം പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടിട്ട് നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ് ഏപ്രിൽ മാസത്തിലാണ് ഇങ്ങനെയൊരു നടപടി ഉണ്ടാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ശിക്ഷാവിധികൾ അല്ലെന്നുണ്ടെങ്കിൽ നടപടികളൊക്കെ സംസ്ഥാന സർക്കാർ സ്വീകരിക്കുകയും ചെയ്തു, അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് കണ്ടിട്ട്. അതുവരെ ഇല്ലാതിരുന്ന അല്ലെങ്കിൽ അതിനുശേഷം ഇത്ര കാലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം വരെ ഇല്ലാതിരുന്ന ഒരു പരാതിയും വിഷയങ്ങളും ഇപ്പോഴെന്തിനാണ് ഉയർത്തിക്കൊണ്ട് വരുന്നത് എന്നൊരു ചോദ്യമുണ്ട്. അന്ന് ഇവർക്ക് പരാതി ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിലേക്കും സമരമുഖങ്ങളിലേക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഈ പറയുന്ന ഏപ്രിലോ മെയ് മാസത്തിലോ ഒക്കെയായി, കാര്യം എനിക്ക് തോന്നുന്നു പകുതിയോടുകൂടിയാണ്, ഏപ്രിൽ മാസം പകുതിയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്, പകുതി എത്തിയിട്ടില്ല. അപ്പോൾ ഏപ്രിൽ മാസത്തിൽ തന്നെ ഇവർക്ക് സമരപരിപാടികൾ സംഘടിപ്പിക്കാമായിരുന്നു പോലീസിൻ്റെ അതിക്രമം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. അപ്പോൾ അങ്ങനെ ഒരു സമരമുഖത്തേക്ക് പോയിട്ടില്ല. ഈ പറയുന്ന ചെറു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവെന്ന് പറയുന്ന ആൾ പതിനൊന്നോളം കേസുകളിൽ പ്രതിയാണ്. രാഹുൽ മാങ്കൂട്ടം വലിയ കാര്യമായിട്ട് വ്യാഖ്യാനിക്കുന്നതൊക്കെ കേട്ടു, ന്യായീകരിക്കുന്നതൊക്കെ കേട്ടു. ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായി കഴിഞ്ഞാൽ പല സമരമുഖങ്ങളിലും ജനകീയ സമരങ്ങളിലും പങ്കെടുക്കുന്നതിൻ്റെ ഭാഗമായി പതിനൊന്നല്ല അതിൽ കൂടുതൽ കേസുകൾ ഉണ്ടാകും എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതേ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ സമരമുഖങ്ങളിലും ജനകീയ പരിപാടികൾ ജനകീയ സമരങ്ങളിലും പങ്കെടുത്തതിൻ്റെ പുറത്തല്ലല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ഈ വലിയ കുറ്റാരോപിതനായിരിക്കുന്നത്. പെണ്ണുപിടി അല്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അത് ധാർമ്മികമായി പറയാൻ യാതൊരു റൈറ്റും ഇല്ല. തന്നെയുമല്ല, യൂത്ത് കോൺഗ്രസിൻ്റെ പല പ്രവർത്തന പ്രവൃത്തികളിലും പങ്കെടുത്തിട്ടുള്ള അല്ലെങ്കിൽ പല സമരമുഖങ്ങളിലും പങ്കെടുത്തിട്ടുള്ള വനിതാ നേതാക്കന്മാർക്ക് കൊടുക്കാൻ വെച്ചിരുന്ന കാശ് വരെ ഇറക്കി പുട്ടടിച്ചിട്ടുള്ള ഒരു ചരിത്രമുള്ള യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മുൻ അധ്യക്ഷനായിരുന്ന അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അധ്യക്ഷനായിരിക്കുന്ന കാലത്ത് നടന്നിട്ടുള്ള ഇത്തരം അഴിമതികളുള്ള സാഹചര്യത്തിൽ ഇതിനെക്കുറിച്ച് അങ്ങനെ പറയാൻ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവാകുമ്പോൾ സമരമുഖങ്ങളിലൊക്കെ പങ്കെടുക്കുമ്പോൾ നിരവധി കേസുകളുണ്ടാകും എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. പറഞ്ഞത് ആരെക്കുറിച്ചാണെന്നും ആരുടെ ഫേസ്ബുക്ക് പോസ്റ്റിനുള്ള മറുപടിയാണ് ആയിട്ടാണ് ഇങ്ങനെ ഒരു പരാതി ഉയർന്നു വന്നതെന്നൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനും അറിയാം, അരിതാ ബാബുവിനും അറിയാം എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ വരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ സമരവുമായി പോകുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് ഗുണം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഇപ്പോൾ ഈ വിഷയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏകദേശം രണ്ടര വർഷങ്ങൾക്ക് ശേഷം ഈ വിഷയം വീണ്ടും ഉയർന്നു വരുമ്പോൾ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. എന്തുകൊണ്ട് അത്തരം വിഷയങ്ങൾ ഉയർന്നു വന്നു, അല്ലെങ്കിൽ എന്തിന് ഇപ്പോൾ ഒരു സമരത്തിലേക്ക് പോകുന്നു? നമുക്കറിയാം, ഇവിടെ കാളയും കൊണ്ട് ബി ജെ പിക്കാരും അതോടൊപ്പം തന്നെ വി ഡി സതീശനെതിരെ ക്ലിഫ് ഹൗസിലേക്ക് ഇടതുപക്ഷ യുവജന സംഘടനകളും ഒക്കെ സമരം നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. എന്തിൻ്റെ പുറത്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാളയും കൊണ്ട് പോയതൊക്കെ എന്തിനു വേണ്ടിയാണ് വി ഡി സതീശൻ്റെ എന്താണ് വി ഡി സതീശനെ കാള കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും അറിയില്ല. എങ്കിൽ തന്നെയും വലിയ സമരങ്ങളൊക്കെ ഉണ്ടായി വന്നു. അതോടൊപ്പം തന്നെ ഇതേ പാലക്കാട് ജില്ലയിൽ നമ്മൾ ആലോചിച്ച് നോക്കുക, ഇപ്പോൾ ഏറ്റവും വലിയ സമരം നടക്കുന്നത് കോൺഗ്രസിൻ്റെ സമരം നടക്കുന്ന പാലക്കാട് ജില്ലയിലാണ്. ഇതേ പാലക്കാട് ജില്ലയിലെ എം എൽ എ ആണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് നമുക്കറിയാം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വരുന്ന വെള്ളിയാഴ്ച സഭയിൽ പങ്കെടുക്കുകയും തുടർന്ന് ശനിയാഴ്ചയോടുകൂടി പാലക്കാട് എത്തുകയും ചെയ്യും എന്ന തരത്തിലുള്ള വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ വലിയ തോതിലുള്ള ഒരു സമര പരിപാടികൾക്കാണ് സി പി എമ്മും അല്ലെങ്കിൽ ഡി വൈ എഫ് ഐയും അതോടൊപ്പം തന്നെ ബി ജെ പിയും അടക്കം പദ്ധതി ഇട്ടിരിക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു വലിയ രാഷ്ട്രീയ മുന്നേറ്റത്തിനുള്ള സാധ്യതകളാണ് തുറന്നിടുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള വാതിലുകൾ തുറന്നിടുമ്പോൾ അവിടെ എത്രയും രാഹുൽ മാങ്കൂട്ടത്തിൽ എത്താതിരിക്കേണ്ടത്, അവിടെ ജനങ്ങളുമായി സംവദിക്കാതിരിക്കേണ്ടത് അക്ഷരാർത്ഥത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള അർഹിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. അതുകൊണ്ട് അവർ സമരമുഖത്തേക്ക് പോകും. ഡി വൈ എഫ് ഐയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ നിരന്തര പീഡകൻ എന്ന് വിളിക്കാൻ കഴിയുന്ന ഒരാൾ പാലക്കാടേക്ക് എത്തുന്നത് അവരും തടയാൻ ശ്രമിക്കും. അപ്പോൾ ആദ്യം തന്നെ ഒരു ഇമേജ് ഉണ്ടാക്കി വെക്കുന്നു, ഞാൻ പാലക്കാടേക്ക് എത്തും. അപ്പോൾ അതിന് മുന്നോടിയായി യു ഡി എഫ് സമരരംഗത്തേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ പോലീസ് അതിക്രമം നടക്കുന്നു. അപ്പോൾ പ്രധാനപ്പെട്ട വാർത്തയിൽ നിന്നും ജനങ്ങളുടെ ശ്രദ്ധ ഇത്തരത്തിലുള്ള സമരങ്ങളിലേക്ക് തിരിച്ചുവിടാൻ സാധിക്കും. അതുമാത്രവുമല്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറോട് അല്ലെങ്കിൽ ഓഗസ്റ്റോട് കൂടി, ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതിയോട് കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന നേതാവിനെതിരായി ശക്തമായ ഒരു പത്രസമ്മേളനം ഉണ്ടാകുകയും ആ പത്രസമ്മേളനത്തെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് രാജിവെക്കേണ്ടതായി വന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യം പിന്നീട് ഇത് തന്നെ ആയിരുന്നു നിരന്തരമായി മാധ്യമങ്ങളിലൂടെ ചർച്ച. പെണ്ണ് കേസ് കൊടുക്കുവോ, പെണ്ണ് കേസ് കൊടുക്കാതിരിക്കുവോ, പെണ്ണ് മൊഴി കൊടുക്കുവോ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് കൂടെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ട് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലേക്ക് എത്തുമോ തുടങ്ങിയ ചർച്ചകളിലേക്ക് വന്നു. പിന്നീട് ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു എ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ്, ഇത്രയും കാലം ചത്തുകിടന്ന ഒരു ഗ്രൂപ്പ് ഇപ്പോൾ ശക്തം ശക്തമാകുന്നു. അങ്ങനെ വി ഡി സതീശൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പാർട്ടിയിലുള്ള എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തുന്നു. അങ്ങനെ തുടങ്ങിയ വലിയ ഒരു രാഷ്ട്രീയ കലഹം കോൺഗ്രസിനുള്ളിൽ രൂപപ്പെട്ടു വരികയും അതിങ്ങനെ ഒരു വൾക്കാനോയുടെ രൂപത്തിൽ, അതായത് ഒരു എന്താ പറയുന്ന ഒരു അഗ്നിപർവ്വതത്തിൻ്റെ രൂപത്തിൽ പൊട്ടാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യവും, ഇത്തരം സാഹചര്യങ്ങളെ ജനങ്ങളുടെ ഇടയിലേക്ക് ചർച്ചാ വിഷയമാക്കി ഉന്നയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള സമരാഭാസങ്ങളുമായി മുന്നോട്ട് പോകുന്നത് എന്ന് തന്നെ പറയാൻ കഴിയുള്ളൂ. കാരണം ഇത് ചർച്ചയിലേക്ക് വരരുത്. കോൺഗ്രസിനുള്ളിൽ വലിയൊരു സ്പ്ലിറ്റ് നടക്കുന്നുണ്ട് എന്നുള്ളത് പൊതുജനം ചർച്ച ചെയ്യരുത്. പൊതുജനം ചർച്ച ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പോലീസിൻ്റെ അതിക്രമം സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്നു. ഈ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ കൈയും കെട്ടി നോക്കി നിൽക്കുന്നു. അതപ്പോൾ പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നിടത്തോളം കാലം പോലീസ് ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന് നമുക്കറിയാം എന്നുള്ള തരത്തിലേക്ക് ഇതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് ചെയ്യ ചെയ്തുകൊണ്ട് സർക്കാർ വിരുദ്ധ നിലപാടുകൾ അല്ലെങ്കിൽ സർക്കാർ വിരുദ്ധത ജനങ്ങളിലേക്ക് പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ഇപ്പോൾ ഈ പരാതി പൊക്കിക്കൊണ്ട് വന്നതിൻ്റെ പിന്നിലുള്ളതും. ഈ പരാതിയുടെ പിൻബലത്തിൽ നിന്നുകൊണ്ട് അവിടെ എവിടെയും നടന്നിട്ടുള്ള ചില സംഭവങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഈ രീതിയിൽ വലിയ സമരപരിപാടികൾ പാലക്കാട് എസ് പി ഓഫീസിലടക്കം വെച്ചിട്ട് പദ്ധതിയിട്ടതിനും പ്രധാനപ്പെട്ട കാരണം. അല്ലാതെ വേറെ ഒരു കാരണം ഇതിനകത്തില്ല. ഇത്രയും കാലം മിണ്ടാതിരുന്ന ഒരാൾ വളരെ പെട്ടെന്നൊരു പരാതിയായിട്ട് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇപ്പം ഇവർ തന്നെ പറയുന്ന ചില ആരോപണങ്ങളല്ലേ, തനിക്കെതിരെ പരാതി ഉയർന്നു വരുന്ന സമയത്ത് സ്ത്രീകൾ അത്രയും കാലം സ്ത്രീകൾ കുഴപ്പമില്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം കഴിയുകയും അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിനെ എതിരെ ഒരാൾ പരാതി ഉയർത്തിയ സാഹചര്യത്തിൽ ബാക്കിയുള്ളവരെല്ലാം പരാതിയും കൊണ്ട് വരികയും ചെയ്ത ഒരു സാഹചര്യം. ഇത്ര കാലം എവിടെയായിരുന്നു? ഇത്ര ഇത്രയും കുറേ കാലം രാഹുൽ മാങ്കൂട്ടവുമായിട്ട് ബന്ധം പുലർത്തുകയും പിന്നീട് പരാതി പറയുകയും ചെയ്യുന്ന നട നല്ല നടപടിയല്ല എന്നുള്ള തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ വൈറ്റ് വാഷ് ചെയ്തുകൊണ്ട് പലരും രംഗത്തേക്ക് ഇറങ്ങുകയും ചെയ്ത സാഹചര്യമുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് ഒരുപാട് കാര്യങ്ങൾ മറച്ചു വയ്ക്കാൻ കഴിയും. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോൺഗ്രസ് പാർട്ടിക്കകത്തുണ്ടായ ഈ ഭിന്നതകളെക്കുറിച്ച് ചർച്ച ചെയ്യില്ല, എ ഗ്രൂപ്പിൻ്റെ വളർച്ചയെക്കുറിച്ച് ചർച്ച ചെയ്യില്ല, എ ഗ്രൂപ്പിനകത്ത് ഉള്ള അതേ വി ഡി സതീശൻ വിരുദ്ധതയെക്കുറിച്ച് ചർച്ച ചെയ്യില്ല, കോൺഗ്രസ് പാർട്ടിക്കകത്ത് തന്നെ സൈബർ കൊങ്ങികളെല്ലാം കൂടെ ചേർന്ന് വി ഡി സതീശനെ പൊങ്കാലയിട്ടതിനെക്കുറിച്ച് പറയില്ല. ഇനി സതീശൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് വേറൊരാൾ കയറി രാഹുൽ മാങ്കൂട്ടത്തിലിനെ സീരിയൽ പ്രിഡേറ്റർ എന്ന് വിളിച്ചതിനെക്കുറിച്ച്, സീരിയൽ സെക്സിസ്റ്റ് എന്ന് വിളിച്ചതിനെക്കുറിച്ച് ആർക്കും സംസാരിക്കേണ്ട ആവശ്യമില്ല. ഇനി സംസാരിക്കേണ്ടത് കേരളത്തിലെ പോലീസ് സേന അതിക്രമങ്ങൾ കാണിച്ചുകൊണ്ടേയിരിക്കുന്നു, ജനങ്ങളെ ഉരുട്ടിക്കൊല്ലുന്നു. ഈ ഉരുട്ടിക്കൊന്നതും ചവിട്ടിക്കൊന്നതും ബയണറ്റ് കൊണ്ട് കുത്തിയിട്ടുള്ളതും അത് ഏത് കാലഘട്ടത്തിലാണെന്നും ആ ജനങ്ങളെ അല്ലെങ്കിൽ സഖാക്കന്മാരെ വെടിവെച്ച് കൊന്നിട്ടുള്ളത് ആരുടെ ഭരണകാലഘട്ടത്തിലാണെന്നും ഇവിടെ ഇലക്ട്രിക് ബാറ്റൺ അടക്കമുള്ള ആധുനിക യന്ത്രോപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ സമരക്കാരെ നേരിട്ടിട്ടുള്ളത് ആര് ഭരിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിലായി ആയിരുന്നു എന്നും ഒക്കെയുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചില ചർച്ചകൾ ശരിയായ ഗതിയിലേക്ക് നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നടത്തുന്ന ഒരു കൺകെട്ട് വിദ്യ മാത്രമാണ് കോൺഗ്രസിൻ്റെ ഈ സമരം. അല്ലാതെ മറ്റു യാതൊരു ഉദ്ദേശവും അതിൻ്റെ പിന്നിലില്ല.